അപ്പൊ നമ്മുടെ ചേച്ചി ഇവിടെ കേക്കിന്റെ സൈസിൽ ഇത് തുറന്ന് തന്നിട്ടുണ്ട്, ഫോണിന്റെ സൈസിൽ. അപ്പൊ ഞാനിത് ഇതിലേക്ക് ഇറക്കാൻ പോവാണ്. നമ്മുടെ കേക്ക് റെഡി.
പ്രിയതമേ ശകുന്തളേ.
മാറ്റിക്കോ.
അല്ല, തുളവെല്ലാം ഉണ്ടോ?
ഒന്നുമില്ല. തോളമുണ്ടോ നോക്കിക്കോ.
കലം.
അല്ല.
ഇതാ തിരിച്ചും മറിച്ചും നോക്കിക്കോ, തോള വല്ലതും ഉണ്ടോ?
കൈ വെക്കുമ്പോ അറിയാം എന്ത്.
ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാട്. ആ കൈകുത്തം പറയാവോ?
Happy birthday to you.
ഒന്നുമില്ലല്ലോ. ഓയ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ഇച്ചായൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് 2-3 ദിവസമായി. ഇച്ചായൻ ഇതുവരെ ഞാനൊരു ഗിഫ്റ്റും കൊടുത്തിട്ടില്ല. അപ്പം ഞാനൊരു ഗിഫ്റ്റും കൊടുക്കുന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇച്ചായനിപ്പോൾ കട്ടപ്പന പോയതാണ്. ആ സമയത്ത് ഞാനും അളിയനും അവളും കൂടെ ഗിഫ്റ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാട്ടോ, ഐഫോൺ. ഐഫോണാണ് ഇച്ചായന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇച്ചായൻ്റെ വളരെ നാളത്തെ ആഗ്രഹമാട്ടോ ഒരു ഐഫോൺ മേടിക്കണം മേടിക്കണം എന്ന് എപ്പോഴും എന്നോട് പറയുമായിരുന്നു. എടി എനിക്കൊരു ഐഫോൺ മേടിക്കണം, പൈസ ഇല്ല, പക്ഷെ പൈസ ഇല്ല. അവിടുന്ന് കുവൈറ്റിൽ നിന്ന് വരാൻ നേരത്ത് പറയുമായിരുന്നു, ഈശോ ഒരു ഐഫോൺ മേടിച്ചിട്ട് വരുമായിരുന്നു, അവിടെ പൈസ കുറവായിരുന്നു, അങ്ങനെ എപ്പോഴും പറയുമായിരുന്നു. പക്ഷേ ഞാനത് മനസ്സിൽ വെച്ചോണ്ടിരുന്നു. അങ്ങനെ ഇച്ചായൻ്റെ ബർത്ത്ഡേക്ക് സർപ്രൈസായിട്ട് ഐഫോൺ കൊടുക്കാമെന്ന് തന്നെ വിചാരിച്ചു. എല്ലാപ്പോഴും എല്ലാവരുടെയും ബർത്ത്ഡേക്കും അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ആണെങ്കിലും മമ്മിക്കായാലും എനിക്കായാലും എല്ലാവർക്കായാലും ഇച്ചായനൊന്നും മേടിക്കത്തില്ല, എല്ലാവർക്കും എന്തെങ്കിലും മേടിച്ചു കൊടുക്കും. ഇച്ചായനോട് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇച്ചായൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് മേടിക്കത്തില്ല. അപ്പോൾ എന്തായാലും ഇച്ചായനൊരു ഗിഫ്റ്റ് എന്തായാലും കൊടുക്കാം. കാരണം എൻ്റെ ബർത്ത്ഡേക്കും മമ്മിയുടെ ബർത്ത്ഡേക്കും മമ്മിക്കും എല്ലാവർക്കും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഇച്ചായനും നമ്മളെന്തെങ്കിലും മേടിച്ചു കൊടുക്കണമല്ലോ, അത് മോശമല്ലേ മേടിച്ചു കൊടുക്കാത്തത്. അപ്പോൾ വളരെ നാളായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എങ്ങനെ ഒരു ഐഫോൺ മേടിക്കാമെന്ന്. അത് വളരെ സിമ്പിളായിട്ട് മേടിച്ചു. അപ്പം അത് ആണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കേക്കിനകത്ത് ഈ ഐഫോൺ സെറ്റ് ചെയ്തിട്ട് കേക്ക് മുറിപ്പിക്കാൻ വേണ്ടി പോകും. അപ്പോൾ ഈ 2-3 ദിവസം ആയതുകൊണ്ട്, ബർത്ത്ഡേ കഴിഞ്ഞിട്ട് 2-3 ദിവസം ആയതുകൊണ്ട് ഒരിക്കലും പ്രതീക്ഷിക്കില്ല കേക്ക് കട്ടിങ്ങും അതിനുള്ളിലുള്ള ഒരു സർപ്രൈസും. അപ്പോൾ ഇച്ചായൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ കേക്ക് നമ്മൾ ഐഫോൺ ഞാൻ കോഴിക്കോട് നിന്നാണ് മേടിച്ചുകൊണ്ട് വന്നത്, എൻ്റെ ഒരു കസിൻ മേടിച്ചതാണ്. അപ്പോൾ അത് വലിയൊരു കഥയാട്ടോ. അപ്പം ആ ഐഫോണ് ഒളിപ്പിച്ച് വെച്ചിടത്ത് നിന്ന് എടുത്ത് നമ്മളൊരു ചേച്ചിയുടെ അടുത്ത് കൊണ്ട് കൊടുക്കണം. അവിടെയാണ് കേക്ക് ഉണ്ടാക്കുന്നത്. കേക്കിനുള്ളിൽ വെച്ചിട്ട് വേണം ആ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ നമുക്ക് ഐഫോൺ അതിനുള്ളിൽ കയറ്റി വെക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഏത് ഐഫോണാണ്, 15 ആണോ 14 ആണോ 13 ആണോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ ഇച്ചായൻ എടുത്ത് കഴിയുമ്പോൾ കണ്ടാൽ മതിയേ. കാരണം ആ ഇച്ചായൻ്റെ എക്സ്പ്രഷൻ അതിൻ്റെ കൂടെയുള്ള ആ ഒരു ഇതും കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ആ കേക്കിനുള്ളിൽ സെറ്റ് ചെയ്തിട്ട് വേണം അത് എടുത്തോണ്ട് വരാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഒരുങ്ങിയിരിക്കുവാണ്. അവരും അളിയനും പെങ്ങളും കൂടെ എൻ്റെ കൂടെ വരും. അപ്പം ഞങ്ങൾ പോയിട്ട് കേക്ക് ആദ്യം കേക്ക് ഓൾറെഡി കുറച്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനുള്ളിൽ ഐഫോൺ വെച്ച് മുകളിൽ മറ്റേ ക്രീമൊക്കെ തേച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ട് വേണം എടുത്തോണ്ട് വരാൻ വേണ്ടി. ഒരു 10-15 മിനിറ്റ് എടുക്കും. അന്നേരത്തേനും ഈ ചായ വരത്തില്ല, ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരത്തുള്ളൂ. അപ്പം വന്ന ഉടനെ തന്നെ ഞങ്ങൾ ഈ സാധനം കൊടുക്കാൻ വേണ്ടി പോകും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അമ്മ എന്തിനാ മുറിക്കുന്ന? ആരും നമുക്ക് കേക്ക് ഉണ്ടാക്കാനല്ലേ?
എന്നതാണ് കുഞ്ഞാ?
കേക്ക് ഉണ്ടാക്കാനല്ലേ?
കേക്ക് ഉണ്ടാക്കുന്നതല്ലേ?
അപ്പൊ നമ്മുടെ ചേച്ചി ഇവിടെ കേക്കിന്റെ സൈസിൽ ഇത് തുറന്ന് തന്നിട്ടുണ്ട്. നമ്മുടെ ഫോൺ കേക്കിന്റെ സൈസിൽ, ഫോണിന്റെ സൈസിൽ.
ഫോണിന്റെ സൈസിൽ
അപ്പൊ ഞാനിത് ഇതിലേക്ക് ഇറക്കാൻ പോവാണ്.
Wow.
Phone ഇറക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലെ ഡെക്കറേഷൻ ചേച്ചി ചെയ്യും, എനിക്കറിയത്തില്ല.
അത് എടുക്കണ്ട.
ഇതാരും അറിയില്ല, പുറമേ നോക്കി ഇതിനകത്തൊരു ഫോൺ ഉണ്ടെന്നേ അറിയില്ല.
മനസ്സിലാവില്ല. ഇവിടെ ഇനി ഇതെല്ലാം ചെയ്ത് കഴിയും.
അത് നിലവിൽ ഈ സംഭവം നമ്മുടെ കൈ കിട്ടിയായിരുന്നെങ്കിൽ
നമ്മുടെ കേക്ക് റെഡി. ഇവിടെ നോക്ക്.
അടിപൊളി, സൂപ്പർ.
അപ്പൊ ഇതിന് മുറിച്ച് കഴിയുമ്പോ അയ്യോ, മുറിക്കാൻ
ഇതിന്റെ അകത്ത് അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് ആരെങ്കിലും പറയുമല്ലോ.
ഇത് കണ്ടാ മുറിക്കാൻ തോന്നൂല. അപ്പൊ പൂക്കള് നിറച്ചും പൂക്കളം.
അതെ, അടിപൊളി.
ഇത് ഇവിടെ ഉള്ള ഇതാണോ ചെടി?
ഞാനിങ്ങനെ നേരത്തെ ബൊക്ക തന്നെയായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇത് കാണുമ്പോ ചേട്ടാടെ ആ ഒരു എക്സ്പ്രഷൻ കേക്ക് കാണുമ്പോ തന്നെ നല്ല ഇതായിരിക്കും. ഇനി അതിന്റെ അകത്തുള്ളത് കാണുമ്പോഴാണ്
മുടിക്കോ?
കുടിക്കും.
അപ്പൊ നമ്മുടെ കേക്ക് ഇതിനുള്ളിൽ പാക്കായിട്ടുണ്ട്.
One second.
ഇനി നമ്മള് കൊണ്ട കൊടുക്കണം.
റെഡി ആയിട്ടുണ്ട്. ഇതിനി കൊണ്ട് പോകണം. അപ്പം നമ്മൾ വീട്ടിൽ വന്നു, നമ്മുടെ കേക്കൊക്കെ സെറ്റ് ആയിട്ടുണ്ട് ഇല്ലേ?
ഇവിടെ വെച്ചിട്ടുണ്ട്.
BIG surprise.
ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ ഇരിക്കുകയാണ്. ആദ്യക്കൂട്ടൻ ഉറങ്ങിപ്പോയിട്ടോ കറക്റ്റ് സമയത്ത്.
വീണ്ടും ഒരു സർപ്രൈസ്.
അതെ
വീണ്ടും സർപ്രൈസ് അല്ലേ?
അതെ,
അത്
അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ചായ വന്നിട്ടില്ല. ഞങ്ങൾ വന്നിട്ടിപ്പോൾ ഒരു അരമണിക്കൂറായി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
വിളിച്ചപ്പോൾ ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നോക്കാം, വരുമ്പോഴാണ് ഇനി അടുത്ത വീഡിയോ വരിക.
അതെ, എന്തായാലും ഞെട്ടും ഞെട്ടുമെന്ന് വിചാരിക്കുന്നു ഞങ്ങൾ.
കുറെ പ്രാവശ്യം കണ്ടത് കേട്ടോ.
അല്ലെ, ഞങ്ങൾ ഞെട്ടും.
ഞങ്ങളോ നോക്കാം. ഇച്ചായം വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ജനലിൽ കൂടെ നോക്കി നിൽക്കുക കേട്ടോ.
കുറെ നേരമായി ഞങ്ങൾ നിൽക്കാതെ.
വഴിക്കരികിൽ പതിതനായി
നമ്മുടെ ലൈറ്റ് മാത്രം
ഇപ്പൊ എത്തും ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞിട്ട്.
ഉണ്ടോ? മാറിക്കോ മമ്മി.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഹലോ, വേഗം വരൂ, കേറി വരൂ.
ഹായ്.
ഹായ്.
ഹായ്. എന്നത്തിന് ഹായ് പറഞ്ഞേ? എന്തിനാ ഹായ്?
വീഡിയോ കണ്ടാ ഹായ് പറയൂ.
വീഡിയോ എങ്ങനെ പിടിച്ചോളാ? ഹായ്.
ഫോൺ കണ്ട അപ്പ ഹായ് പറഞ്ഞോണം. എന്ത് വീഡിയോ ആന്ന് അറിയണ്ട, എന്നാന്ന് അറിയണ്ട.
ഇനി ഇവിടെ വെക്കാം. താട്ടോ നമ്മുടെ കേക്ക്.
കട്ട് ചെയ്യണോ?
അല്ല, വിളിച്ചാ പോരെ?
ഇങ്ങോട്ട് വാ.
ഇതെല്ലാം ഓണാക്കിയതാണോ?
എല്ലാം ഓണാ.
അതല്ലേ സ്റ്റെബിലിറ്റി ഓണാക്കി. കൊച്ചിറക്കുമെന്ന്.
What happen?
ഞങ്ങൾ ഇത്ര സന്തോഷം.
ഇതിന്റെ മമ്മി പള്ളി ഇങ്ങനെ അറ്റൻഷനായിട്ട് നിൽക്കുന്നത്
ഞാൻ ഞാൻ ചുമ്മാ നിൽക്കുമല്ലായിരുന്നു.
ഏതോ അച്ഛൻ വരുന്നെന്ന് അങ്ങനെ ബഹുമാനം കൊണ്ട് നിന്നാ പള്ളിയിലച്ഛനാന്നോ?
ഞാൻ പള്ളിയിലച്ഛനല്ലേ?
അതെ.
എന്താ ഇത്?
കേക്ക്.
അതെനിക്ക് മനസ്സിലായി, കേക്കാന്ന് മനസ്സിലായി. എന്താ സംഭവം എന്നാ?
Happy birthday to you.
ആ ഹാപ്പി.
ആഹാ.
മുറിക്ക് വേഗം.
നിങ്ങൾക്ക് ഭ്രാന്താണോ എനിക്ക് ഭ്രാന്തായതാണോ?
ഞാനൊന്നും തന്നില്ലെന്ന് പരാതിയില്ലായിരുന്നു. എന്തായാലും ഒന്ന് തന്നേക്കാന്ന് വിചാരിച്ചു.
ഇത് ഞാൻ ഒരു ബർത്ത്ഡേക്ക് രണ്ട് കേക്കോ?
ആ.
ആ, അത് അവരുടെ വക, ഇതെന്റെ വക.
ഇതുപോലൊരു ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടോ മുമ്പ്?
ഇല്ല, ജീവിതത്തിൽ ആഘോഷിച്ചിട്ടില്ല.
അന്നാ അങ്ങോട്ട് എവിടെ നിൽക്കുന്നത്?
ഒരു ബർത്ത്ഡേക്ക് ആഴ്ചയിൽ ഒരാഴ്ച മൊത്തം കേക്ക് മുറിക്കാന്ന് പറഞ്ഞു.
മുറുക്കി മുറുക്കി.
സർപ്രൈസുകൾ തീർന്നിട്ടില്ല, കേക്കുകളൊക്കെ ഇങ്ങനെ പുറകെ പുറകെ ഇനി വന്നോണ്ടിരിക്കും.
ഇനി പ്രതീക്ഷിക്കരുത്.
ഇനി നമുക്ക് സബ്സ്ക്രൈബേഴ്സിനോട് പറയാം ഇനി ഒരു കേക്ക്
ഇനി മമ്മിയുടെ വക ഒരു കേക്ക് കൂടി
വാ വാ മമ്മി ഇങ്ങോട്ട് വാ.
എന്റെയോ? ആ, എന്റെ വക.
ആ
ഞാനിവിടെ.
തുടങ്ങി.
കിട്ടുന്നുണ്ടോ?
ഇല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്തായാലും വീഡിയോ എടുക്കും. എന്നാ പിന്നെ ഇത് ലൈറ്റ് ഒക്കെ ഇങ്ങനെ വെച്ചോ, നമുക്ക് അടിപൊളിയായിട്ട് എടുത്തേക്കാം.
ലൈറ്റൊക്കെ വെച്ചു,
ഇത് എന്ത്
ലൈറ്റ് കിട്ടുന്നില്ലേ?
ഇനി അടുപ്പിച്ച് വെക്കണോ?
കിട്ടുന്നില്ലേ അച്ഛൻ?
എപ്പോഴും മധുരം തന്നെ ചുമ്മാ വെറുതെ ഇത് വല്ല ആവശ്യമുള്ള കേസാണ്.
ഉണ്ട് ഉണ്ട്.
മധുരമൊക്കെ
കിട്ടുന്നില്ലേ?
ഒരു തുണിയാ പ്രത്യേകിച്ച്
കുറച്ചാ ഞങ്ങക്ക് കേക്ക് ഉണ്ടാക്കി.
അമ്മയുടെ അപ്പുറത്ത് നടന്നതാ.
ക്രീം കേക്ക്.
ഇതിലേക്ക് മൂന്ന് കൂടി വന്നെങ്കിൽ നമ്മളിങ്ങനെ നിൽക്കണം.
ആ, അമ്മ അടുത്ത് കയറുന്നു.
അല്ല, നമ്മളെല്ലാവരും നിന്ന് എടുത്താ പോരെ?
എടുക്ക്, മുറിക്ക്.
അല്ലടി, ഇത് എന്തിനാണ് ഈ കേക്ക് വെറുതെ?
അതിനകത്ത് കേക്ക് ഉണ്ടോന്ന് ആദ്യം നോക്ക്.
ആ
ആ, ഞങ്ങള്
ചുമ്മാ വല്ല കവറുമാണ്. ചുമ്മാ അങ്ങ് ഓവറായിട്ട് പ്രതീക്ഷിച്ചു.
എടി, നീ കേക്ക് മേടിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ ഒരു പണി, വല്ല പാമ്പോ പഴുതാരേ.
പിന്നെ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു ആ കലത്തിനകത്ത് ഒരു വല്ല മറ്റേ ഈ പ്ലാസ്റ്റിക്കിന്റെ പാമ്പൊക്കെ വെക്കുവാണെങ്കിൽ ഞെട്ടിപ്പോവല്ലോ നീ.
ആ ഞാൻ പറഞ്ഞായിരുന്നു അന്ന്.
ഞങ്ങൾക്ക് അത് അത്രയും ബുദ്ധി പോയില്ല, അത് അത്രയും ചിന്തിച്ചില്ല, അല്ല ചെയ്തേനായിരുന്നു.
എന്നാ ആ കഥ ഇങ്ങടച്ചു
അല്ല, ഇവളോട് ഞാൻ അന്നേരം പറഞ്ഞോണ്ട് ഇവള് ചിലപ്പോ ഇനി
ഞെട്ടുമില്ല, പേടിക്കില്ല, ഒന്നുമില്ലെന്നേ.
കേട്ടോ. ആ കഥ ഇങ്ങടച്ചു.
കേക്ക് മുറുക്കി അത്രേ ഉള്ളൂ.
നീ ഇപ്പൊ ആ സർപ്രൈസ് അല്ല എന്തോ എന്നാ ഒന്നും തന്നില്ലെന്ന് പറഞ്ഞോണ്ട് പോയില്ല. അപ്പൊ തന്നെ എന്തോ എന്തോ തന്നിട്ടുണ്ട് ഇനി.
ആ പരാതി തീർക്കാൻ
സർപ്രൈസാ കേക്ക്.
അതൊന്നുമല്ല,
കേക്കല്ലേ ഒരു ഇത് ഒരെണ്ണോട് പൊട്ടിക്കുന്നു.
മൂന്നാമത്തെ ദിവസമല്ലേ ഇന്ന് ബർത്ത്ഡേ കഴിഞ്ഞിട്ട്, അപ്പൊ കേക്ക് സർപ്രൈസ് അല്ലേ?
അതൊക്കെ ശരി. അതുകൊണ്ട് തന്നെ ഇത് വെറും കേക്കല്ല, എന്തോ പ്ലാൻ ഉണ്ടെന്ന്.
ആ ഓവറായിട്ട് പ്രതീക്ഷിച്ചാലതൊരു കുന്തവും ഇല്ല.
ആ,
അല്ലാതെ ഇവളിതിപ്പോ കഴിഞ്ഞ ദിവസം കേക്ക് മുറിച്ചല്ലേ?
അത് ഞങ്ങളുടെ വകയല്ലേ ഇത് കേട്ടോ.
എന്റെ പൊന്നടി, ഈ ക്രീം എല്ലാം കൂടി എന്തുവാടി ഇത്?
ഇത് പ്രിയതമയുടെ വക അല്ലേ?
അതെ, ഇത് പ്രിയതമ്മേ ശകുന്തളേ.
കഴിഞ്ഞ ദിവസത്തെ കേക്ക് എന്ന് തീർന്നതേ ഉള്ളൂ.
അത് തീർന്നല്ലോ ഇന്ന്.
കരയുന്ന എന്നത്തിനാ? തന്നെ തിന്നണ്ട, ഞങ്ങളും കൂടെ തിന്നു.
പുറത്തെടുത്ത് വെക്കാം, മാറ്റിക്കോ.
എനിക്ക് എന്റെ മണം.
അല്ല, തുളവെല്ലാം ഉണ്ടോ?
ഒന്നുമില്ല. തുളവുണ്ടോ നോക്കിക്കോ.
അല്ല,
ഇതാ തിരിച്ചു മറിച്ച് നോക്കിക്ക്, തോള വല്ലതും ഉണ്ടോ?
നീ എടുത്തു നോക്കണോ?
എടുത്തു നോക്കണോ?
വേണ്ട
ചട്ടിക്കലം ഉണ്ടോന്ന് അറിയാൻ.
കുത്തി നോക്കട്ടെ.
ഒന്ന് കുത്തി നോക്ക്, കുത്തി
വേണ്ട.
പൂ ഒടിഞ്ഞു
നോക്ക്.
അല്ല അല്ല.
ഈ
കേക്ക്
മമ്മി.
ചട്ടിക്കലാണോന്ന് അറിഞ്ഞാ പോരെ.
എടുക്കുമ്പോ കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോ പതിര് പോലെ ഇരുന്നു.
ഇവിടെ എവിടെയൊക്കെ കുത്ത്.
ആ, വെയിറ്റ് നോക്കണമായിരുന്നു.
പക്ഷെ ഇതിന് വെയിറ്റ് ഉണ്ടല്ലോ.
ഉണ്ടല്ലോ.
നല്ല വെയിറ്റ് ഉണ്ട്.
ഇപ്രാവശ്യം ആ കല്ല് വെക്കാൻ പറഞ്ഞ് വെച്ചോ ആവോ?
കല്ല.
ആ, വെയിറ്റ് കിട്ടാൻ വേണ്ടി അത് നോക്കും, ഞങ്ങൾക്ക് അറിയാമായിരുന്നു.
അതെ, മറ്റേത് പതിരായോണ്ട് ഇത് എന്തായാലും നോക്കുന്നറിയാം. ഇവിടെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്.
എന്തോ ഇത്?
നല്ല കേക്കല്ലേ?
കേക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
ഞങ്ങളൊരു കേക്കിന്റെ രൂപത്തിലുള്ള ബൊക്ക ഉണ്ടാക്കി.
അത് തന്നെ.
എന്നാ പിന്നെ ഒരു ബൊക്ക കൊണ്ടുവന്നിട്ട് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞപ്പോ
എന്നാ തിന്നാൻ പറ്റുമോ ബൊക്കെ?
എന്നാലും അത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
എന്റെ പറ്റി ഇത് കണ്ടിട്ട്
ഇങ്ങനെയൊക്കെയല്ലേ എനിക്ക് മധുരം തിന്നാൻ പറ്റും. എന്തായാലും മധുരം തീറ്റിക്കത്തില്ല.
അല്ല, ഇത് കണ്ടിട്ട് എനിക്ക് മുറിക്കാൻ തോന്നുന്നില്ല.
വേഗം ആയിക്കോട്ടെ.
ആ പൂക്കളെ ഭംഗി കണ്ടിട്ട്.
അത് സാരല്ല.
അന്നത്തേത് കണ്ടപ്പോഴും ഇത് തന്നെയാ പറഞ്ഞത്, മുറിച്ചോ. അന്ന് കണ്ടപ്പോഴും ഇത് തന്നെയാ പറഞ്ഞത്, മുറിക്കാൻ തോന്നുന്നു.
അത് ശരിയാ.
ഈ കേക്കൊക്കെ നമുക്ക് മുറിച്ച് തിന്നാനുള്ളതാ അല്ലേ?
മുറിക്കോ? മുറിക്കുന്നില്ലേ?
മീ
മമ്മി ഇതെന്താ കാണുന്നത്? എന്തോ സംഭവം അല്ലേ?
എന്താണ് ഇത്?
ഞാനൊന്നും അറിഞ്ഞുമില്ല.
മുറിക്കുന്നില്ല, ഇതന്നെ നോക്കി നിക്കുന്നേ.
കുത്ത് കൈ കുത്തുമ്പോ അറിയാം എന്ത്.
ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടാ. ആ കൈ കുത്താൻ പറയാവോ?
Happy birthday to you.
ഒന്നുമില്ലല്ലോ. ഊയ് ഊയ് അമ്മേ ഊയ് നോക്കിക്ക് പോയി.
ഓ, ചമ്മിപ്പോയേ ചമ്മിപ്പോയേ ചമ്മിപ്പോയേ, അതിനകത്തൊന്നുമില്ല.
എന്തോ
ഞാൻ
Happy birthday to you.
ഞാൻ പറഞ്ഞില്ലേ പ്രതീക്ഷിക്കരുത്.
ഇന്നാ മമ്മിക്ക് തരാം കേട്ടോ.
അമ്മയ്ക്ക്
ഓ, എനിക്ക്
ആമേ ഒരു
ശകലം സന്തോഷം,
കഴിക്ക്.
ഇച്ചിരി കഴിച്ചു മമ്മി.
വേണ്ടായിരുന്നു കേട്ടോ.
അമ്മ ഇച്ചിരി ഇങ്ങോട്ട് കഴിച്ചു.
സ്നേഹം സ്നേഹം, വെറും സ്നേഹം.
ഇഷ്ടമല്ല
എടുത്ത് കഴിച്ചു. നീ ഈ സൈഡിൽ നിന്ന് ഇച്ചിരി ക്രീം കഴിച്ചോടി.
എനിക്ക്, ഇഷ്ടമല്ല ഈ സാധനം.
എനിക്ക് ഇച്ചിരി മതിയാ, ഞാൻ ഇപ്പൊ ഒന്ന്
ഒരിച്ചിരി ഒരിച്ചിരി.
ഈ ചേട്ടായിക്ക് തന്നില്ലല്ലോ.
കൊണ്ടുവാ, ഞാൻ വീഡിയോ എടുക്കാം.
വേണ്ട, കുഴപ്പമില്ല.
വേണ്ടെന്നേ ആ സാധനം
ആ.
ഇനി അങ്ങോട്ട് തരണ്ടേ?
ഓ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എനിക്ക് കുളിക്കാനൊന്നും പറ്റിയല്ല.
ഞാൻ തേക്കത്തൊന്നുമില്ല.
വെള്ളമില്ലാത്തോണ്ട് ഞാൻ തന്നില്ലല്ലോ.
മമ്മി മമ്മി ഇച്ചിരി എടുത്ത് വായ വെച്ചോട്.
ശകലേ തരുള്ളൂ, എനിക്ക് ഇഷ്ടമില്ല.
കൊള്ളാം,
കൊള്ളാവോ? അടിപൊളി.
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്?
ഇത് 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 വായിൽ പൊത്താ.
ഞാൻ വീഡിയോ എടുക്കാം, ഞാൻ വീഡിയോ എടുക്കാം, ഞാൻ.
എന്നെ പേടി അല്ല, കുഴപ്പമില്ല, എന്നെ പേടിന്ന്.
പേടി, ഞാൻ ഇച്ചിരി അകന്ന് നിൽക്കട്ടെ, മുഖത്ത് കേൾക്കുന്നു.
മുഖത്തേക്കല്ലേ?
ഓക്കേ,
എല്ലാരും പൊക്കോ, പിരിഞ്ഞു വെക്കോ.
ഇത് മുറിച്ചതാ ഞങ്ങക്ക്.
കഴിഞ്ഞു കഴിഞ്ഞു.
നിങ്ങൾ മുറിച്ച് കഴിച്ചാ പോരെ ഞാൻ.
അത് മുറിച്ചു തരണം.
ആഹാ, ബർത്ത്ഡേക്കാരനാ മുറിച്ച് തരുന്നത്.
സ്വന്തം കൈ കൊണ്ട് അല്ലേ?
ഇച്ചിരി മുറിപ്പൊക്കെ ആയിട്ട് മുറിക്ക്, ഞങ്ങളൊക്കെ തിന്നാൻ നിൽക്കുന്നവരല്ലേ.
എന്നാ പൊന്നേടി.
ഞാനാണെ ഇത് മുഴുവൻ തിന്നാൻ വേണ്ടി വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുവോ.
ഇത് പിശുക്കുവാണോ?
ഉച്ച കഴിഞ്ഞൊന്നും കഴിച്ചു വരല്ലേ?
ഉച്ചയായിട്ടൊന്നും കഴിച്ചില്ല,
അതെ, പിശുക്ക് പിശുക്കിയാ തരുന്നേ.
അതല്ല ഛർദിച്ചത്,
ആ, ഛർദിച്ചോ ഇപ്പൊ?
ഛർദിച്ച് ഞാൻ കളഞ്ഞു.
കേക്ക് തിന്നാൻ വേണ്ടിട്ടായിരുന്നു അല്ലേ?
എനിക്ക് ഫ്ലവർ വേണം, ഫ്ലവർ.
ആഹാ, കേക്ക് തിന്നാൻ വേണ്ടിട്ട്
ആ, ഉണ്ടായിരുന്നു.
വയറ് കാലിയാക്കിയതാ.
വയറ് കാലിയാക്കിയതാ.
ആണോ?
ഇപ്പൊ പോയി.
ആ,
ഇങ്ങോട്ട് വാ മമ്മി, ഇങ്ങോട്ട് നിക്ക്. എനിക്ക് പൂ തരണേ.
പൂവൊക്കെ തരാം. അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മ എന്താ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
മമ്മിക്ക് വേണ്ടെന്ന്.
കഴിക്കണ്ടി അങ്ങോട്ട്.
എനിക്ക് വേണ്ട.
എനിക്ക് പൂ മതി.
എന്നാ കഴിക്ക്.
അല്ല, എടുത്തോ, കുഴപ്പമില്ല, വെച്ചോ, ഞാൻ കഴിച്ചോളാം അവസാനം.
വീഡിയോ വീഡിയോ ക്യാമറമാൻ.
ആ പൂവൊക്കെ അങ്ങോട്ട് മുറിക്കിയത്
പൂവൊക്കെ
അതെ,
നന്നായിട്ട് മുറിയ,
പുല്ലാണല്ലോ ഇത്.
ആ പുല്ലായിക്കോട്ടെ, പൂ മുറിക്ക്.
പുല്ല് വെച്ചേക്കുന്നു.
ഒരുപാട്
അങ്ങോട്ട് മുറിക്കും അതിന്റെ നടുവിന്.
പൂവ് അത് കഴിക്കാൻ കൊള്ളും, അധികം കൊള്ളുമല്ലേ? ക്രീമില്ല.
സത്യം പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒന്നുമില്ല.
അപ്പൊ ആദ്യം പെറുക്കി ഇത് മുറി.
ഇവിടെ ഇവിടെ പുല്ലുണ്ടല്ലോ.
ഉം.
എന്നെ നോക്കുന്നേ?
എന്നെ നോക്കണ്ട, ഞാനല്ല.
ഞാനല്ല, എന്റെ ഇങ്ങനെയല്ല.
അല്ല,
ഞാനുമല്ല.
യശോദ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിളി.
എന്നെ പറ്റിയേ?
ഓ ഒന്നുമില്ല,
കേട്ടോ,
ആയിക്കോട്ടെ,
നിനക്ക് സൈഡിൽ നിന്ന് മുറിച്ച് തരാം കേട്ടോ.
യശോദേ.
മനസ്സിലായി, എന്തോ തട്ടിയേ. മുറിക്ക. കിള്ളി നോക്കുവേ.
അല്ലേ?
പാത്രമല്ല
എഴുതി
ചൂടുവെള്ളത്തിൽ വീ കേട്ടോ.
എടുക്ക്.
അയ്യോ, എന്നാ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച.
എന്നതാ എന്നാ ഞങ്ങളൊന്നും കണ്ടില്ല.
എന്നത്
എനിക്ക് ഏതാണ്ടൊരു ഇത് കിട്ടി കേട്ടോ.
അതെന്തോ എന്തോ മിസ്റ്റേക്ക് പറ്റിയതെങ്കിൽ അവരുണ്ടാക്കിയപ്പോഴേ ആ
എന്തോ നിങ്ങൾ ഇത് എന്നാ ഇത്
അതിങ്ങ എടുക്കുക.
പാത്രം വല്ലതും ആയിരിക്കെങ്കിലും അവിടെ ഉണ്ടാക്കിയപ്പം.
എടുക്കത്,
പ്ലാസ്റ്റിക്കിനകത്ത് പൊതിഞ്ഞിട്ട്
എടുക്ക എടുക്ക്.
ഇതെങ്ങനെ എടുക്കും എന്നുള്ളതാ ഇപ്പൊ ആലോചിക്കുന്നല്ലേ.
ഇതെങ്ങനെ എടുക്കാനാ ഇത്?
എന്നാ ഇത് പിടിച്ചിട്ടെടുത്തു. അല്ല, ഇത് പിടിച്ചില്ല.
അല്ല,
അല്ല, മൊത്തത്തിൽ എടുത്തോ.
ഇതെങ്ങനെ എടുക്കുന്നേ? ഇതെങ്ങനെ എടുക്കുക?
അന്നാ പിടിച്ചിട്ടെടുത്തു.
എടുക്ക,
ആ ഇങ്ങനെ അങ്ങ്
ആരെ വെച്ചെങ്കിൽ വെച്ചാൽ എടുക്കല്ലേ.
നിങ്ങൾ തന്നെ എടുക്കുന്നത് വെച്ചതല്ലേ. ഇതിപ്പോ ഇത് മൊത്തം മുറിക്കണം, മുറിക്കട്ടെ എന്നാ.
ഇതിപ്പോ ഞമ്മള്
മുറിക്ക, എടുക്കുന്നുണ്ട്. ആ
ഇപ്പൊ ഇതിന് അടിയിൽ ഞാൻ പാത്രമാണ്.
നോക്ക്, ഞങ്ങളല്ലേ.
എന്റെ അടി, ഇതെന്നാടി ഇത്? കല്ല്. ഇത് ശരിക്കും കല്ല് കണ്ട് കയറ്റി വെച്ചേക്കുന്ന എന്നാ കനമാ ഇതിന്.
മറിച്ചിട്ടില്ലേ? മറിച്ചിട്ടാ പോവും.
മറിച്ചിടാതെ എടുക്കത്.
കേക്ക് പോകൂലേ അത് മൊത്തം?
കേക്ക് പൊക്കോട്ടെ, കൊഴപ്പില്ല, എടുക്ക്
എന്റെ പൊന്നടി, ഇതെന്നാടി ഇത്? കയ്യൊക്കെ ഇല്ല, അത് ചെയ്തിട്ട് നീ ഇട്.
ആ എടുക്ക് ചേട്ടാ, ഇങ്ങ എടുക്ക്.
എടുക്ക്. ഇതാ
ആ ഇങ്ങ എടുക്ക്. കയ്യെ കൂടെയൊക്കെ ആയിക്കോട്ടെ, അതല്ലേ അതിൻ്റെ ഒരു
ഇപ്പൊ കേക്ക് പോയില്ലല്ലോ.
ഇല്ല, തെന്നിപ്പോലെ.
കവറിലോട്ട്
അത് അതിലോട്ട് വെക്ക്.
ഇത് മാറ്റാം.
അതിന്റെ റോള് കഴിഞ്ഞു.
ഇനി ഇതിനെക്കുറിച്ച്
ബോംബ്. ഇത് കൈ
ഈ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അത് തന്നെ കണ്ടിട്ടൊന്നും തോന്നിയില്ലേ?
നമ്മളായതുകൊണ്ട് ചിലപ്പോ കരിങ്കല്ല് അതുപോലത്തെ ഷേപ്പിൽ വെച്ച് കൊടുക്കാൻ
പ്ലാസ്റ്റിക് കവറായിട്ടൊന്നും മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു.
ഒന്നും മനസ്സിലായില്ല.
ഇതിനടി
എന്നാലും ഒരു ക്ലൂ ക്ലൂ.
ഐഫോണിന്റെ സ്റ്റിക്കറൊക്കെ അടിച്ചേക്കുന്നു.
അതാണ് ഞങ്ങളുടെ പ്രാങ്ക്.
പ്രാങ്ക്
പ്രാങ്ക് കഴിഞ്ഞിട്ടില്ല.
ഐഫോണിന്റെ സ്റ്റിക്കർ അടിച്ചിട്ട് ഇതെന്തോ സാധനമാണ് ഇതിനകത്ത് തരുന്നത്.
പൊട്ടിക്ക് വേഗമായിട്ട്.
ഐഫോണിന്റെ സ്റ്റിക്കർ ചുമ്മാ പ്രാങ്കിന് അടിച്ചതാ.
എന്നെ നാണം കെടുത്തോ? അല്ലല്ലോ, ഒഴിഞ്ഞ സാധനമായിരിക്കോ?
ഇവിടെ ഇരുന്ന പൊട്ടിയ ഫോണ് ഞാനെടുത്ത് വെച്ചതാ.
ഞങ്ങളല്ലോ പിന്നെ ഇപ്പൊ ഐഫോണിനല്ല
ഇതിപ്പോ എങ്ങനെയാണ് ഇതായിരിക്കുന്നത്?
പിന്നെ ഐഫോൺ തരാൻ പറ്റുമല്ലോ ഇപ്പൊ.
ഈ കവർ എന്ത് കഷ്ടപ്പെട്ടാ ഒപ്പിച്ചതല്ലേ.
ഞാനേ ഒരു ബ്ലേഡ് എടുത്തിട്ട് വരാം.
ഇത് വേണം.
ബ്ലേഡ്
എനിക്ക് കത്തറൊക്കെ കാണും.
ഏ
ഇതേ കത്രിക ഇവിടെ ഇരിപ്പുണ്ട്. ഇതേ
കത്തി.
ആ കത്രിക എടുത്തോ.
അന്ന് എടുത്തു കൊടുത്താ.
അതെ, ഞാൻ ശരി സഹായിച്ചിരി.
നിങ്ങളല്ലേ
ഇങ്ങനെ കട്ട് ചെയ്താ മതി.
ഇത് മുറിയുന്ന സാധനം എന്താ? മുറിഞ്ഞാലും പ്രശ്നമില്ലാത്ത സാധനമാണ്.
അങ്ങനെയില്ല, പ്ലാസ്റ്റിക്.
അങ്ങനെയല്ല, പ്ലാസ്റ്റിക് കട്ട് ചെയ്യാനാ ഞാൻ പറഞ്ഞേ.
എന്നാ കട്ട് ചെയ്തേടി. ശ്ശെ, എൻ്റെ ദൈവം,
എന്നാ കൈ കഴുകുക.
അതെന്നാ നൂലാ കെട്ടിയില്ല.
ഇത് കഴിയാലും കയ്യിൽ ഇതൊക്കെ തന്നെയാവും.
നൂലല്ല അമ്മ, ഇത് പ്ലാസ്റ്ററാ. കേട്ടാ, ഞാൻ മുറിച്ചു തരാം.
മുറി വെച്ചവര് തന്നെ മുറി.
അങ്ങനെ ഇവിടെ ഇങ്ങനെ മുറിക്കാം.
അങ്ങനെയൊന്നും പൊളിക്കണ്ടെന്നേ.
സെറ്റപ്പാ.
എന്ത് കഷ്ടപ്പെട്ടാ അല്ലേ ഒരാളെ.
ഇത് കുറെ അതെ, ഇത് കുറെ വിഷമിച്ചല്ലോ. ഇതെവിടെ നീ കവറൊപ്പിച്ചേ?
കവറൊക്കെ കിട്ടാനാണോ പാട്?
ആന മേടിക്കാമെങ്കിലാണോ തോട്ടി മേടിക്കാൻ പാട്.
ആ ആ ചേട്ടൻ കവർ തന്നാ നന്നായി.
അതെ,
BIG thanks. കവറേ.
അല്ല, ഈ സൈഡിലേ ആ എടുത്തുണ്ട്. ഇതിപ്പോ കൈ ഇത് തന്നെ
എടുത്തൊക്കെ
കൈ കഴുകിയിട്ട് വന്നേരത്തേന് ഞാനിത് റെഡിയാക്കി തരാം.
ഇല്ല, കൈ കഴുകിയാൽ പിന്നെ ആവൂല്ലോ, കുഴപ്പമില്ല.
അല്ല, ഇനിയിപ്പോ ആവില്ലല്ലോ, കവറ്
ഇനിയില്ല, ആവത്തില്ല, പൊക്കോ.
ഇതെന്നെ കയ്യിലെന്തെങ്കിലും പറ്റില്ല, കുഴപ്പമില്ല.
പോയില്ലേ.
അടിപ്പെട്ടു.
അല്ല, പോയി കൈ കഴുകിയിട്ട് പോരെ, അന്നേരത്തിന് ഞാനിത് പൊളിച്ചു കഴിയും.
ഒരു പ്രതീക്ഷയില്ല. പിന്നല്ലേ നമ്മളെ ആയോണ്ട് ഞാൻ
എല്ലാം പ്രതീക്ഷിക്കാനടി.
ഉം.
ഇവള് വെക്കുന്നതല്ലേ, ഇതിനകത്ത് തന്നെ വല്ല എന്തെങ്കിലും കാണാൻ കൂടായിപ്പോയി.
അതെ.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം കുറെ പ്രതീക്ഷിച്ചായിരുന്നില്ലേ ആ പാത്രം പൊക്കുമ്പോ എന്തെങ്കിലും കാണുമെന്ന്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒന്നും പ്രതീക്ഷിച്ചില്ല. ആ പാത്രം കണ്ടപ്പോ തന്നെ എനിക്ക് എന്തുവാ പറ്റിച്ചല്ലോ എന്ന് ഞാൻ ഓർത്തു. കാരണം പെട്ടെന്ന് തന്നെ പൊക്കി നോക്കിയല്ലോ.
വാ വേഗം.
ഇനി കഴിക്കണ്ട.
എന്തുവാ ഇത്?
കൈ കഴുകിയിട്ട്.
എന്തുവാ ഇത്?
ഇനി ചായ മുറിച്ചോളുവോ?
നീ മുറിക്കേ, ഞാൻ നോക്കാം, ഞാൻ മുറിക്കാം. ഇപ്പം ഞാൻ മുറിച്ചില്ലെന്ന് നിനക്കൊരു വിഷമമാവണ്ട.
കൈ കഴുകിയല്ലേ.
ഞാൻ കൈ കഴുകിയിട്ട് വരാം.
നീ കഴിയരുത്. ഇനിയിപ്പോൾ ഞാൻ ഈ വരുന്നത് ഇപ്പം ഞാൻ പൊട്ടിക്കുന്നു.
ഞാൻ ഇരുന്നു പോയി.
കയ്യൊക്കെ ഇല്ലെങ്കിൽ കേക്കാണല്ലോ മൊത്തം ഇതേപോലെ. എന്തോ ഒരു മൊബൈൽ ഫോണിൻ്റെ ഷേപ്പും ഉണ്ട് അതിൻ്റെ
എന്തോ ഒരു
അത് പൊട്ടിച്ച് പൊട്ടിച്ച് ചായ മടുക്കണം.
തല. ഇത് സ്റ്റിക്കറൊക്കെ നിങ്ങൾ കുറേ വിഷമിച്ചാണല്ലോ.
പക്ഷെ ഞാനാ കൊറേ പൊട്ടിച്ച് തന്നെ.
ഇതാ അല്ല, ഈ സ്റ്റിക്കറൊക്കെ നിങ്ങൾ കുറേ വിഷമിച്ചല്ലോ.
ആ ഞാൻ വിഷമിച്ചു.
ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ട് തിരിച്ച് നല്ലൊരു പണി നിനക്കിട്ട് കൊണ്ടുപോയി. നിനക്കും ബർത്ത്ഡേ വരുന്നുണ്ടല്ലോ. നീ എന്തായാലും
അത് ബർത്ത്ഡേ ആക്കുമല്ലേ?
ബർത്ത്ഡേ ആക്കും ഞാനത്. നീ കഴിഞ്ഞ ദിവസം ആ തൃശ്ശൂർ റൗണ്ടി വെച്ച് എന്തോ പറഞ്ഞായിരുന്നു.
അയ്യോ, നമുക്കൊക്കെ ഇനി ബർത്ത്ഡേ വരുന്നുണ്ട്, അതാണ് പ്രശ്നം.
അങ്ങനെ പറഞ്ഞോ, എങ്കിലും എന്തെങ്കിലും കിട്ടുള്ളൂ.
അതെ അതെ,
ഞാനത് തുറക്കുന്ന നോക്കിയിരിക്കുവാ.
നിങ്ങൾ പണി തന്നു. അപ്പൊ ഇനി ഇവള്
വേഗം ആയിക്കോട്ടെ.
ഐഫോണോ?
ഐഫോണൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ കൊള്ളാം.
കൊള്ളായിരുന്നല്ലേ?
അതൊക്കെയായിരുന്നു അടിപൊളിയായിരുന്നു. നിങ്ങൾ തരുമ്പോൾ കുറഞ്ഞത് അങ്ങനെയെങ്കിലും തരണ്ടേ?
എന്നത് ഐഫോണോ?
ഐഫോൺ എവിടെ കിട്ടാൻ?
കാരണം ഞങ്ങൾ അതിന്റെ കവർ ഒപ്പിച്ചില്ല.
അതിനുള്ള കപ്പാസിറ്റി ഇല്ലല്ലോ.
അതില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ ഞാനിത് കണ്ടിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കും.
ഞെട്ടാത്തെ എന്റെ അമ്മച്ചി
മാറി നിന്നു ചിലപ്പോ ഈ
അരിശം വന്നിട്ടേ അതിനകത്ത് ഒറിജിനലുള്ള സാധനങ്ങളൊക്കെ എന്നെ ചിലപ്പോ ഇടിച്ച് കൊല്ലും ചിലപ്പം.
അല്ല, ഐഫോൺ
അതെ,
പാവം ഞാൻ ഇടി കൊള്ളാൻ തയ്യാറായിട്ട്.
നീയും ഉണ്ടല്ലേ ഇതിനകത്ത്?
അല്ല, ഈ സൈഡിൽ നിന്ന് ഇടി വരുമ്പോ ആദ്യം എനിക്ക് വരുന്നു.
ഞങ്ങളെല്ലാരും ഉണ്ട്. ഞങ്ങള് മൂന്നുപേരും കൂടെ സെറ്റ് ചെയ്ത്.
ആ,
മമ്മിക്ക് അറിയാം എന്നാന്ന്, പക്ഷെ മമ്മി കൂടെ വന്നില്ല.
ഇതെന്തോന്നടിവേ ഇത്രയും വായിക്കാനായിട്ട് ഇത്രയും നല്ല കവറാണല്ലോ, അടിപൊളി കവറ്.
അടിപൊളി സാധനമാ ഉള്ളിലിരിക്കുന്നത്. ഒരു കല്ല, അതിന്റെ ഒരു കനവില്ലേ. തുറക്കൂ തുറക്കൂ തുറക്കൂ.
ചേർത്ത് പിടിച്ച് നോക്കാം, മേത്തേക്ക് വല്ലതും തെറിക്കുന്നില്ല. എന്താടി
ഞാനും അകന്ന് നിക്കാന്ന് വിചാരിച്ചിട്ട്.
ഒരു കയ്യകലത്ത് പിടിച്ചു നിന്നു.
തൊട്ടിയിലോ പൊട്ടി? ഏ
ഒരു കൈകാലത്ത് നിന്നോളാൻ പറയായിരുന്നു.
എനിക്കിട്ടായിരിക്കും ആദ്യത്തെ.
പൊട്ടിച്ചു പൊട്ടിച്ചോ,
എടുത്തോ, തുറന്നോ
ഏ
തുറക്ക്.
തുറന്നോ.
വെച്ച്
പേടി.
ജീവനുള്ള സാധനമൊന്നും ആയിരിക്കല്ലേ.
വെച്ച് അതിന് വെച്ച് പറഞ്ഞു.
വല്ല പ്ലാസ്റ്റിക്കിന്റെ തെറിക്കുന്ന സാധനമാണെങ്കിൽ.
പ്ലാസ്റ്റിക്കിന്റെ ആണല്ലോ.
എന്തുവാടി ഇത്?
ഒരു എക്സ്പ്രഷനും ഇല്ല.
എന്തുവാടി ഇത്?
ഉം.
തുറന്നില്ല.
അതിനെ കാണിക്കോ, ഐഫോണിൽ മണമൊക്കെ ഉണ്ടാവും.
അല്ല, ഇത് വല്ല കേക്കിന്റെ സെറ്റപ്പ് വല്ലതും പൊടിച്ചെടുക്കാൻ പറ്റുമോടി? തുടയൊക്കെ ഉണ്ട്.
അത് ഓൺ ചെയ്ത് നോക്കിക്കേ.
അപ്പൊ അറിയാലോ.
ഇതെന്താ?
നോക്ക്.
ഇതൊക്കെ തെളിയോ? ഈ ഡമ്മി വല്ലതും
ആ,
എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
ഇനിയും വിശ്വാസമായില്ലേ?
എടീവേ,
അവിടെ അന്തം വിട്ട് കുന്തം പോലെ നിക്കുവോ. ഇത് ഇത് കണ്ടില്ലേ?
എന്റെ ദൈവമേ മതി.
ഞാൻ നോക്കുമായിരുന്നു. ഇത് കാണുന്നുണ്ട് ഞാൻ.
ഇനി എന്നെ എത്ര സംശയിക്കാന്?
ഇല്ല, നിങ്ങളായതുകൊണ്ട് മാത്രം എനിക്കൊരു സംശയം.
ആ ഐഫോൺ 15 Pro Max
ആ
ഇനി ഇടി ഉണ്ടാവോ എനിക്കിട്ട്?
ഇപ്പൊ എങ്ങനെയുണ്ട്?
അല്ലേ? എനിക്ക് കൂടുതൽ എക്സ്പ്രഷൻ ഒന്നും അല്ലടി.
മനസ്സിലായില്ലേ ഇതാ ചില്ലറക്കാരൊന്നും അല്ലെന്ന്.
എന്നാലും
ഏ
ഇതെങ്ങനെ ഇവിടെ വന്നു?
ഇതെങ്ങനെയാടി ഇത് നിങ്ങൾ പൊട്ടിച്ചിട്ടുണ്ടല്ലേ?
പൊട്ടിച്ച് അത് പൊട്ടിച്ച് നോക്കി സംഭവം കിട്ടിയപ്പോ.
എനിക്കൊന്നും ഇത് മനസ്സിലാകുന്നില്ലടി എനിക്കിത്.
അത് എനിക്കും അറിയത്തില്ല എങ്ങനെയാ ചെയ്യണ്ടേന്നൊന്നും.
ആ അല്ല, ഇത് ശരിക്കും ഉള്ളതാണോ?
ആ
ആ
ഇതിന്റെ ഇതൊന്നും കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
അല്ല, ഈ ഐഫോണിന്റെ മെമ്പളൊക്കെ നമ്മൾ കണ്ടിട്ട് വല്ലവരുടെ കയ്യിരിക്കുന്നില്ല കണ്ടേക്കുന്നത്.
അല്ല, ഓണാക്കിയപ്പോ വന്നില്ലേ ഐഫോൺ?
അതും വന്നു. ഇത് പക്ഷേ ഇത്
എന്നാ വിശ്വസിക്ക്.
വിശ്വസിക്കോ കുട്ടി, വിശ്വസിക്കോ?
ആ ഒറിജിനൽ ഐഫോൺ 15 Pro Max.
നീ രക്ഷ പ്രാപിച്ചു.
അല്ല, അങ്ങനെയല്ലേ പറയാ?
അല്ല, ഇതിന്റെ ഈ മോഡലുള്ള സാധനം വല്ലതും എങ്ങനെയാ ബ്ലോക്ക് എഴുതി വരുന്നത്?
ഇനി എനിക്കത് പറയാൻ പോലും അറിയില്ല. എന്റെ മനുഷ്യ വിശ്വസിക്ക്.
എടി ഐഫോൺ ശരിക്കും
ശരിക്കോ?
ഇതൊന്നും വരുന്നില്ല.
ഒറിജിനൽ.
നല്ല തണുപ്പ്.
ആ
അത് ഇതിനുള്ളിൽ ഇരുന്നിട്ടാ.
അതൊക്കെ
അത് ഞാൻ പിടിച്ച് ഓടിക്കാൻ നോക്കി.
ഇതിനകത്തിരുന്നിട്ടല്ലേ എത്ര.
ഇത്
ദൈവമേ, നശിപ്പിക്കോ
ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു?
അതൊരു മറ്റൊരു സർപ്രൈസ് നമുക്കായനെ.
ഇഷ്ടപ്പെട്ടോ?
നമുക്ക് സർപ്രൈസ് ആയിപ്പോ ഓടിച്ചായിരുന്നെങ്കിൽ.
ഓടിച്ചായിരുന്നെങ്കിൽ.
ആ, ഞാൻ കൊന്നാനെ, ഞാൻ കൊന്നാനെ ഓടിച്ചിരുന്നെങ്കില്.
ഞാൻ എങ്ങനെ കടിക്കാനാ തുടങ്ങിയത് ഇത്.
എങ്ങനുണ്ട് സർപ്രൈസ്? ഇഷ്ടപ്പെട്ടോ?
സർപ്രൈസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കൂ.
അത് നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നാളെ
അത് ഞാൻ കൊടുത്തോളാം.
എന്നാലും ആ ഒരു സന്തോഷം.
അല്ല ഇത് അല്ല, ഇതിനകത്ത് എന്നതൊക്കെ ഊരി വിറ്റത്?
ഞങ്ങളില്ലാന്നങ്ങ് പ്രതി അല്ലേ?
സന്തോഷമൊന്നും തോന്നുന്നില്ലെന്ന്.
ഊരി ഞാനൊന്നും വിറ്റിട്ടില്ല.
ഇത് പിടിച്ച്.
അല്ലടി, എല്ലാം ഇട്ടേ.
ഇല്ല, എല്ലാം ഉണ്ട്, ഊരി ഒന്നും വിറ്റിട്ടില്ല.
അല്ല, ഇത് മേടിക്കണമെങ്കിൽ നിസ്സാരം ഊരി വിൽക്കാതെ വിലക്കല്ലത്.
ഇത് മേടിച്ചത് വലിയൊരു കഥയാണ്.
എന്നാ അത് പിന്നെ കട്ട് ചെയ്തിട്ട് പറഞ്ഞാ മതി.
അല്ലടി, ഇത് designed by Apple in California.
ഇനി അതിന്റെ ജനന തീയതി
iPhone
ഇത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ നമുക്ക് നോക്കി പഠിക്കാം.
ഇത് ഉള്ളതാടി.
വൈൻഡപ്പ് പറയാ വീഡിയോ.
അല്ല, വീഡിയോയ്ക്ക് വൈൻഡപ്പ് എനിക്ക് അറിയത്തില്ല, എനിക്ക് എന്നാ മനസ്സിലാവുന്നില്ല.
എന്നത് എത്ര സംശയം വെച്ചാൽ ഇത് ഞാൻ അങ്ങനെ മേടിച്ചു.
എടി, അത് ഇത് നിസ്സാര സാധനമാണോ?
അല്ല, നിസ്സാര സാധനമല്ല, നിസ്സാര സാധനമല്ല. അത് ഇച്ചായന് ഭയങ്കര ആഗ്രഹമല്ലായിരുന്നു ഐഫോൺ വേണം, അതുകൊണ്ട് ഒരെണ്ണം മേടിച്ചു.
അതാ ഞാൻ ചോദിച്ചത്, നീ എന്നാ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ ഒരാഗ്രഹം സാധിച്ചതിന്റെ
ഇത് ചുമ്മാ തോക്കാനി പോയിട്ട് ഞാൻ അല്ല വലിയ ആഗ്രഹമില്ലായിരുന്നു, ഒരു അര കിലോ മത്തി മേടിക്കാൻ കറി വെച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയുന്ന പോലെ ആയിപ്പോയി.
അങ്ങനെ ഒന്നും മേടിച്ചല്ല, ഇത് വളരെ നാളുകളായി ഞാൻ പ്ലാൻ ചെയ്യും, എങ്ങനെ മേടിക്കും എങ്ങനെ മേടിക്കുന്നു. അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്ത് മേടിച്ച്
ആ ഉള്ളതാണോ?
ആ
കൊണ്ടുവന്നതാ.
അതുള്ളതാ സത്യമായിട്ടും. ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു.
നിങ്ങളോട് വല്ല കാശും മേടിച്ചോ?
സ്വന്തമായിട്ടാണ് ഇതിന്റെ എല്ലാം. ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഞങ്ങൾ പോയിട്ടുള്ളൂ.
നമുക്കത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
ചിലപ്പോൾ വേറെ എന്നറിയാവോ, ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് മറ്റേ ഡെബിറ്റ് ആകുന്ന ഇപ്പോഴായിരിക്കും മെസ്സേജ് വരുന്നത്. അത് ചിലപ്പോൾ ഡെബിറ്റ്
അല്ല, ഇച്ചായന്റെയോ?
ആ എന്റെ
നോ നോ, ഇത് ഇച്ചായന്റെ അല്ല, ഇതെന്റെയാ.
അല്ലെങ്കിൽ മറ്റേ സ്കാൻ ചെയ്ത് നോക്കണം, കിഡ്നി രണ്ടും ഉണ്ടോ
നോക്കണം. ഈ അല്ലേ ഉറക്കത്തിൽ വല്ല എന്റെ കിഡ്നി അടിച്ച് വിറ്റോടി നീ.
ഉണ്ടോ നോക്കണം.
ഏയ് ഇല്ല ഇല്ല,
ഇതങ്ങനെയൊന്നും അല്ല, ഇത് വളരെ നാളത്തെ കാത്തിരിപ്പിൽ നിന്നും
അല്ല, എനിക്ക് ഒരുപാട് നാളത്തുള്ള എൻ്റെ ഒരു, പക്ഷെ ഇതൊന്നും പിടിക്കാനുള്ള പവർ നമുക്കില്ല.
ആഗ്രഹമായിരുന്നു. അങ്ങനെ പറയാതെ
എന്നാ കൈ നീട്ടിക്കോ,
എന്നാലും ഐഫോൺ 15 Pro Max മേടിച്ചു.
എന്നാ എനിക്കൊന്നൊക്കെ പറ.
പിടിക്കാനുള്ള ഇതില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇത് എത്ര GB?
അല്ല, വാവോട് പറഞ്ഞേ എന്നാ എനിക്കിത്
ആ GBയുടെ കണക്കൊന്നും എനിക്കറിയത്തില്ല.
അതൊക്കെ ഇനി നമുക്ക് കണ്ടു പഠിക്കാം.
തരാമെന്ന് ചോദിച്ചാൽ മതി.
ചേട്ടാ ഇപ്പഴും കിളി പോയി നിൽക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ നോക്കി കണ്ടു പഠിച്ചോ. എനിക്കിതിന്റെ ഒരു
അല്ലടി, ഇത് ആര്, ഇത് നീ എങ്ങനെ, നിന്നെ എങ്ങനെ നീ ഒപ്പിച്ചത്, എങ്ങനെ മേടിച്ചെന്ന് പറ. അത് പറ.
ഞാൻ പറയാം, അത് അല്ല, അതൊരു വലിയ കഥ, നീണ്ട കഥ.
അതൊരു കഥന കഥയാണ്.
നമുക്ക് വേണേലും ഒരു എപ്പിസോഡായിട്ട് ചെയ്യാം.
കാരണം അത്രമാത്രം ഇതിന്റെ പുറകെ
വേറൊരു
ഉം.
കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്.
കഷ്ടപ്പാടുണ്ട്. അപ്പൊ
അല്ല, നീ എന്റെ കണ്ണ് വെട്ടിച്ച് പോയിട്ട് ഇത് എവിടെ നിന്ന്
അല്ല, ഇവിടുന്ന് മേടിച്ചൊന്നുമല്ല, കോഴിക്കോട് നിന്ന് ഞാൻ ആന്റിയുടെ വീട്ടിൽ പോയപ്പോ അവിടുന്ന് എടുത്തോണ്ട് വന്നതാ. അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
എടുത്തോണ്ട് വന്നത്? പഴയതൊന്നും അല്ലല്ലോ, എന്തായാലും പുതിയ ഇത് സാധനം സെറ്റ് ചെയ്തിട്ട്, കാരണം ഇത് എഴുതി സെറ്റ് ചെയ്യാനാണ് കാണിക്കുന്നത്.
അല്ലല്ല, പുതിയത് അങ്ങനെയല്ല, അവിടെ ഒരാള് മേടിച്ച് വെച്ചു. അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ഒരാളെ കൊണ്ട് റെഡി ആക്കിയപ്പോ ചേട്ടന് സന്തോഷമായോ?
ആക്കിപ്പിച്ചു.
എന്തായാലും ഈ സന്തോഷമല്ല, ഭയങ്കര ഒരു
മനുഷ്യ അവിടെ നിന്ന് എങ്ങനെ
സന്തോഷല്ലേ?
എന്താ
സന്തോഷമല്ല, ഭയങ്കര ഒരു അല്ല, ഒരുപാട്
വിഷമമാണോ?
ഉം.
നാളത്തെ നമ്മുടെ ആഗ്രഹമായി.
സാധിച്ചല്ലോ എന്നോർത്തുള്ള ഒരു ആത്മസംതൃപ്തി.
എന്നാലും നമ്പീശ അല്ലേ?
എനിക്ക് അമിതമായി സന്തോഷിക്കുക എന്നുള്ളൊരു
എന്നാലും നമ്പീശ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് ഇതായിരുന്നില്ലേ?
ആ ഡയലോഗ്.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
കേക്ക് കിടക്കണ കണ്ടില്ലേ?
കേക്ക്, ചെറിയ കേക്ക് ഞങ്ങൾ ഓർഡർ ചെയ്ത്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും കഴിച്ച് കഴിച്ച് മടുത്തു കഴിഞ്ഞ ദിവസത്തെ കേക്ക്.
എടി, എന്നാലും ഈ ഐഫോൺ
അതുകൊണ്ട് കുഞ്ഞു കേക്ക്, അതായത് ഈ ഐഫോണിന്റെ ഭാഗത്ത് കേക്ക് ഇല്ല.
ഫോൺ സെറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് അത് ഇടിഞ്ഞു വീണത്.
അല്ലാടി ഇതേ
ഇനി ഇത് നോക്കി അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുവാണ്.
അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്താലേ ഇനി
അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുവാണ്.
ഞാൻ ഇവിടെ ഇരിക്കാം.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് പറയാം എന്തായാലും
സോറി.
ആ പറ.
വീഡിയോ.
വീഡിയോ ഒന്ന് നിർത്തോ?
എന്നാ പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതേ തുടങ്ങണമെങ്കിൽ ഒരു പ്രത്യേക യോഗ്യത വേണമായിരുന്നു.
നമുക്ക് വൈൻഡപ്പ് പറയാം എന്തായാലും.
അപ്പൊ ഗൈസ്,
അപ്പൊ എല്ലാവർക്കും
അല്ല, മുന്നോട്ട് വാ, നമുക്ക് സെൽഫിയിൽ പറയാം.
ആ എന്നാ പിന്നെ ഇത്ര നേരം ക്യാമറയിലില്ല, വാ നമുക്ക്.
എന്നാ പറഞ്ഞു എന്നാ.
ആരാ? ആ.
ഹലോ, ഇത് കണ്ടോ ആപ്പിളിന്റെ ചിഹ്നം നമ്മുടെ കയ്യില്.
ചേട്ടയ്ക്ക് ഭ്രാന്തായതാട്ടോ.
ഒരിക്കലും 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 നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തന്നല്ല, നമുക്ക് നമ്മളെ കൊണ്ടൊന്നും എത്തിപ്പെടാൻ പറ്റുന്നതല്ല.
ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് ഇവിടെയാണ്.
ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ജസ്റ്റ്
കാരണം വർഷങ്ങളായിട്ട് ഞാനവിടെ
ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
കുവൈറ്റ് ജോലി ആണോ, കുവൈറ്റ് ജോലി ചെയ്യുന്ന കാലം മുതൽ എനിക്കൊരാഗ്രഹം ഒരു ഐഫോൺ എടുക്കണം, ഐഫോൺ എടുക്കണം എന്നുള്ളത്.
ആ.
പക്ഷേ
അതെല്ലാവർക്കും ഉള്ള ഒരു ആഗ്രഹമാണ്.
ഇന്നുവരെ സാധിച്ചിട്ടില്ല. പോരാ നേരത്തെ ഞാൻ എനിക്ക് എടുത്തുകൊണ്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നടന്നിട്ടില്ല. ഒന്നും പറയാനില്ല. ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ, ഇപ്പം പറയാൻ പറ്റില്ല ആ സന്തോഷം കൊണ്ട്.
ഞാൻ പറയാൻ വേണ്ടി വേറൊരു വീഡിയോയോ
ഇല്ല, എനിക്ക് ഇപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ അല്ലേ? എനിക്ക് പിന്നെ പറയാം.
അതെ, ടാറ്റാ, ബൈ.
പിന്നെ ഞാൻ ഇരിക്കുന്ന ആരും വിചാരിക്കും കേട്ടോ, പൊക്കം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കേട്ടോ.
നോക്കാം.
ആ, ഇരിക്കുന്നത് എന്തിനാന്ന് അറിയാമോ?
അതെ, ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടാണ് കേട്ടോ.
അപ്പൊ എല്ലാവർക്കും
പിന്നെ നമ്മുടെ ആദ്യക്കൂട്ടനും ഞാൻ അതുപോലെ ശ്രദ്ധിച്ചില്ല.
അവൻ ഉറങ്ങും.
ദേ എഴുന്നേറ്റ് നോക്കി കിടക്കുന്നടി അവിടെ, എണീറ്റ് ദേ നോക്കിയിരിക്കുന്നു.
അയ്യോ,
ആണോ?
ചക്കര വാടാ.
അവൻ ഉറക്കത്തിന്റെ ഇതിലാ.
അയ്യോ, ഞാൻ വരുത്തുന്നുണ്ട്.
അപ്പൊ എല്ലാവരും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇതിനെക്കുറിച്ച് ഞാനൊന്ന്
വീഡിയോ ഇഷ്ടപ്പെടുവാണേൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.
അതെ, ഇത് ഏതാണ്ടൊക്കെ എഴുതി കാണിക്കുന്നതേ ഉള്ളൂ.
അത് സെറ്റ് ചെയ്യണം, എനിക്ക് അറിയത്തില്ല.
ഹിന്ദി എഴുതി കാണിക്കുന്നുണ്ട്. ഹിന്ദി എന്തൊക്കെയോ എഴുതി കാണിക്കും.
ഹിന്ദി അല്ല ഇംഗ്ലീഷ് അത് ഹലോന്ന്.
എന്തൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്കതൊന്ന് എനിക്കറിയത്തില്ല.
പഠിക്കണം.
അത് നിങ്ങളൊന്ന്
ആർക്കും അറിയത്തില്ല.
എനിക്കും അറിയത്തില്ല.
മേടിച്ച ആർക്കും അറിയത്തില്ല.
എടി ഇത്ര ദിവസം ഒന്ന് പിന്നെ താമസിച്ച വന്നത് ഈ ഒന്നാ പറയുന്നത് ഞാൻ.
ആ കേക്ക് ഒന്ന് തീരട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുവായിരുന്നു ഞാൻ.
ഇതിനൊക്കെ ഒരു സമയവും കാലം ഉണ്ടെന്ന്.
അല്ല, ഇത് അത് പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നല്ലോ, അതുകൊണ്ടാ.
അത് പിന്നെ ഒരു കാര്യമുണ്ട്,
അത് ഞമ്മക്ക് പ്രതീക്ഷിച്ചില്ല.
പയ്യൊക്കെ ഉണ്ടേ.
ഇതും പ്രതീക്ഷിച്ചില്ലല്ലോ.
ആ കേക്ക് തീരാനും വിചാരിച്ചിരുന്നു.
അത് കഴിഞ്ഞപ്പോ പിന്നെ ഇനി പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല.
അതും പിന്നെ അത് കഴിഞ്ഞിട്ട് 2-3 ദിവസം കഴിയുവാണെങ്കിൽ ഒരു എന്താ പറയാ, പ്രതീക്ഷിക്കാത്തൊരു സംഭവമാവുമല്ലോ.
അതെ, ബർത്ത്ഡേയുടെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ?
ഇനിയൊന്നും കിട്ടാനില്ലല്ലോ.
എന്നാലും എൻ്റെ പൊന്നെ, ഐഫോൺ.
ഇനി ഒന്നും കിട്ടില്ലെന്ന് വിചാരിച്ചിരിക്കുവായിരിക്കുമല്ലോ.
എന്നാലും ഇത് ശരിയാണോ?
അപ്പൊ ശരി, ഇനി ഇത് നോക്കിക്കൊണ്ടിരിക്കുക.
അപ്പൊ ടാറ്റാ.
അപ്പൊ tata
ഇനിയിപ്പോ ഇന്നത്തെ
ഐഫോൺ
bye
ദിവസം പോക്കാ,
15 Pro Max അല്ലേ? ആ ഓക്കെ, ഇത്
കുഞ്ഞൻ എഴുന്നേറ്റില്ലേ?
okay,
എഴുന്നേറ്റ് കിടക്ക്.
ഏറ്റ്
bye tata.
ആദ്യം വാടാ.
അവനെ
ഞാൻ എഴുന്നേറ്റ് വന്നേ.
അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
ഉറക്കത്തിന്റെ അതിൽ കിടക്കുക.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
ടാറ്റാ.
ഇനിയൊന്നും ഇല്ലല്ലോ, വേറൊന്നും ഇല്ലല്ലോ.
ടാറ്റാ ബൈ. ഇല്ല, വേറൊന്നുമില്ല, അത്
പറയാൻ പറ്റിയല്ല.
എന്റെ ദൈവമേ, കൊച്ചേറ്റ് വരുന്നുണ്ട് കേട്ടോ.
മാത്രമേ ഉള്ളൂ. ബഡ്ജറ്റ് കീറി.
കുഞ്ഞു വരുന്നുണ്ട് വീഡിയോ എടുക്കാണ്ട്.
കീറി ഞാൻ വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
കൊച്ചു വരുന്നുണ്ട്, കൊച്ചു മനസ്സിലാക്കാം.
ഓക്കെ, ബൈ.
ആദ്യം വരുന്നുണ്ട്, ആദ്യം വരുന്നുണ്ട്.
ഇതേ ഒരാൾ വരുന്നു, സ്ഥലത്തെ പ്രധാന പയ്യൻ വരുന്നുണ്ട് കേട്ടോ.
കൊച്ച്
ടാറ്റാ.
തേറ്റ് വരുന്നതേ ഉള്ളൂ ഉറക്കത്തിൽ നിന്ന്.
അയ്യോ,
ആദ്യം വാടാ, ഇത് കണ്ടോ?
കൊച്ചിന് നാണമായി പോയി വീഡിയോ കേട്ടോണ്ട്.
അതെ അതെ. അപ്പോ ആദ്യം ഒരു ഉമ്മ വൈൻഡപ്പ് പറഞ്ഞേ. ആദ്യം എന്തായാലും ആദ്യം ഇല്ലാതെ വൈൻഡപ്പ് ഉണ്ടോ?
അത് ഉമ്മ മഞ്ഞ ഉമ്മ.
ഒന്നുമില്ല. ഓ ഓ
ആ നടുക്ക് തന്നെ. ആ ഉമ്മ.
ഒന്നൂടെ ഒന്നൂടെ ഒരു ഉമ്മ
ആദി ആദി ടാറ്റ ബൈ.
Tata bye.
ഉമ്മ കൊടുക്ക്.
ആ ഓ.
ആ.
ഉറക്കത്തിൽ നിന്നൊക്കെ വന്നതാ.